തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kalikavu ജംഗ്ഷനിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുമെന്ന് പഞ്ചായത്ത് അധികൃതർ. ചെറിയൊരു മഴയ്ക്ക് പോലും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ചെളിവെള്ളം കയറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജംഗ്ഷനിലെ അഴുക്കുചാലുകളിൽ മണ്ണ് മൂടിയതാണ് വെള്ളക്കെട്ടിന് കാരണം.
വിഷയവുമായി ബന്ധപ്പെട്ട വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരും നിരന്തരം പഞ്ചായത്തിൽ പരാതിപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരടങ്ങുന്ന സംഘം ജംഗ്ഷനിലെത്തി പരിശോധന നടത്തി. തുടർന്ന് പാലം മുതൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ ഡ്രെയിനേജ് വൃത്തിയാക്കാമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകി.
കാളികാവ് ടൗണില് കഴിഞ്ഞ രണ്ട് മഴ പെയ്ത സമയത്ത് ചില കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്തിനുമായി ബന്ധപ്പെട്ടപ്പോൾ അതിനൊരു പരിഹാരം കാണുക എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ മലയോര ഹൈവേ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഏരിയ, ഡ്രൈനേജ് ഏരിയ നിലവിൽ ഈ വണ്ടൂര് കാളികാവ് റോഡിലേക്ക് ഉണ്ട് താനും. അപ്പൊ അതിന്റെ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. പക്ഷെ അതിന്റെ മുന്നേ ഈ കടകളിലേക്ക് കയറുന്ന വെള്ളത്തിന് നാളെ തന്നെ ഇതിന്റെ ഡ്രൈനേജ് ജെ സി ബി വെച്ച് മാന്താനുള്ള സംവിധാനം നടപടികളായിട്ട് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്.
ജംഗ്ഷനിലൂടെ മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കാരണം ഡ്രെയിനേജ് അടഞ്ഞുകിടക്കുന്നതും വെള്ളക്കെട്ടുണ്ടാകാൻ മറ്റൊരു കാരണമാണ്. അതേസമയം പാലം മുതൽ ജംഗ്ഷനങ്ങാടി വരെ വർഷങ്ങളായി പാടെ തകർന്നു കിടക്കുന്ന റോഡിന്റെ നവീകരണം ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. ഈ തകർന്ന ഭാഗം പി ഡബ്ല്യു ഡിയുടെ പരിധിയിൽ പെടില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം റോഡ് ആൻഡ് ബ്രിഡ്ജസ് വിഭാഗവും വിഷയത്തിൽ കൈമലർത്തുകയാണ്.
ഒരുപാട് കാലങ്ങളായിട്ട് നമുക്കറിയാം, അഞ്ച് വർഷത്തോളമായിട്ട് കാളിയാവിൽ നമുക്കറിയാം, കാളികാവ് പാലം, പഴയ പാലം പൊളിഞ്ഞ് സ്ലാബ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, അവിടുന്ന് ഇങ്ങോട്ട് അതിന്റെ അപ്രോച്ച് റോഡുകൾ രണ്ടും പിന്നെ പൊളിഞ്ഞ് താറുമാറായി ആകെ കുത്തിയിളകി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ഇവിടെ നമ്മുടെ ജംഗ്ഷനിലുള്ള വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പി ഡബ്ല്യു ഡി എഞ്ചിനീയർ വന്നിരുന്നു വണ്ടൂരിൽ. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ പിന്നെ ഹൈമാസ്റ്റ് വരെയുള്ള ഭാഗം, അതായത് പാലത്തിന്റെ അപ്പുറത്തുള്ള പിന്നെ ആ മന്തിക്കട മുതൽ ഈ ഹൈമാസ്റ്റ് വരെയുള്ള ഭാഗം ഏത് ഡിപ്പാർട്ട്മെന്റിന് കീഴിലാന്നുള്ളത് വരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിലാണ് എന്നും പറയുന്നുണ്ട്, അതുപോലെ എൻ എച്ചിന് കൈമാറി എന്നും പറയുന്നുണ്ട്. അതേസമയം അപ്പം തന്നെ ഞങ്ങൾ എൻ എച്ചിന്റെ എഞ്ചിനീയർ ഓവർസിയറെ വിളിച്ചു. അവർ അവർക്കും ഇതുമായി ബന്ധപ്പെട്ട് ഏത് വരെയാണ് ഈ വർക്കുള്ളതെന്നുള്ളതിനെ കുറിച്ച്, ഇപ്പോൾ വണ്ടൂർ കാളികാവിന്റെ റോഡ് വർക്കുന്ന നടക്കുന്നതിന് ഇത് ഉൾപ്പെടുമെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ കൃത്യത്തിൽ സത്യത്തിൽ ഏതാണ് ഇതിന്റെ അതോറിറ്റി എന്നുള്ളത് വരെ സ്ഥിരീകരിക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് അഞ്ചു വർഷമായിട്ട് കാളികാവുകാർ ഈ ദുരിതത്തിൽ നിന്ന് വിട്ടുമാറാത്തൊരവസ്ഥ. അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ തീരുമാനമെടുപ്പിക്കേണ്ട ഒരാൾ എം എൽ എ ആണ്. അദ്ദേഹം ഇതിന് യാതൊരു കാര്യത്തിലും ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഇനിയെങ്കിലും ഇടപെടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നിലവിൽ വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണം നടക്കുന്നുണ്ട്. ഈ നവീകരണ പ്രവൃത്തിയിലും ജംഗ്ഷൻ വരെയുള്ള ഭാഗം ഉൾപ്പെടുന്നില്ല. ഇതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാരും വ്യാപാരികളും. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.